ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സർവാശ്രയേ വിമല ശുഭ്രകുശേഷയസ്തേ സമ്പൂർണമോദ കരപങ്കജ ചാരുനേത്രേ ചിന്താമണേ സരസിജാതി മനോജ്ഞപാണേ ദാസേ സദാ മയി ദയാം കുരു ചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 121-ാം ഭാഗം അവതരണം. അത് നാം പ്രതിഷ്ഠിക്കുന്നത് ശരിയല്ലല്ലോ. കോഴിക്കോട്ട് ഒരു ക്ഷേത്രം സ്ഥാപിക്കുവാൻ ആഗ്രഹിച്ചിരുന്ന ഭക്തന്മാരിൽ മുൻപനായിരുന്നു കല്ലിങ്കൽ മഠത്തിൽ രാരിച്ചൻ മൂപ്പൻ. മൂപ്പനും മറ്റുള്ളവരും എത്ര ആലോചിച്ചിട്ടും ക്ഷേത്രസ്ഥാനത്തിന് യോജിച്ച ഒരു സ്ഥലം കണ്ടെത്താനായില്ല. ഒടുവിൽ അവരെല്ലാം ചേർന്ന് സ്ഥലനിർണയം നടത്തുന്നതിന് ഗുരുദേവനോട് അപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. അവരുടെ ക്ഷണം സ്വീകരിച്ച് ഗുരുദേവൻ ഒരു ദിവസം അവിടേക്ക് യാത്ര പുറപ്പെട്ടു. എന്നാൽ ആ യാത്രക്കിടയിൽ പലവിധ തടസ്സങ്ങളുമുണ്ടായി. അതിനാൽ വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷമായിരുന്നു ഗുരുദേവൻ കോഴിക്കോട്ട് എത്തിച്ചേർന്നിരുന്നത്. ക്ഷേത്രത്തിനായി അവർ കണ്ടുവച്ചിരുന്ന പല സ്ഥലങ്ങളും ഗുരുദേവൻ പോയി നോക്കി. പക്ഷേ അവയൊന്നും ക്ഷേത്രത്തിന് യോജിച്ചതായി ഗുരുദേവൻ കണ്ടില്ല. ഒടുവിൽ നല്ലീശ്വരമഠം നിന്നിരുന്ന സ്ഥലത്തെത്തി. അവിടെ ഒരു കാലത്ത് ഒരു പുരാതന ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൽ ഒരു യോഗിവര്യൻ വളരെ കാലം തപസ്സനുഷ്ഠിച്ചിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ ഒരു യോഗിയുടെ തപശ്ചര്യ കൊണ്ടും ക്ഷേത്രമെന്ന ദേവസ്ഥാനം കൊണ്ടും പുണ്യമിയെന്ന നല്ലീശ്വരം തന്നെയാണ് ക്ഷേത്രസ്ഥാപനത്തിന് ഏറ്റവും യോജിച്ച ഇടമെന്ന് ഗുരുദേവൻ കണ്ടു. അപ്പോൾ രാരിച്ചൻ മൂപ്പനോട് ഇങ്ങനെ കൽപ്പിച്ചു: ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ഇവിടെ തന്നെയാകട്ടെ. തുടർന്ന് ഗുരുദേവന്റെ ആജ്ഞപ്രകാരം ശ്രീനാരായണ ചൈതന്യ സ്വാമികളുടെ മേൽനോട്ടത്തിൽ ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചു. അവിടെ അടിത്തറ കെട്ടുന്നതിനുള്ള കുഴിയെടുപ്പ് നടത്തിക്കൊണ്ടിരുന്നതിനിടയിൽ ഒരു കൊച്ചു ശിവലിംഗം കണ്ടുകിട്ടുകയുണ്ടായി. അപ്പോഴാണ് ഒരു പുരാതന ക്ഷേത്രം നിന്നിരുന്നിടമാണ് പുതിയ ക്ഷേത്രത്തിനായി ഗുരുദേവൻ കണ്ടെത്തിയതെന്ന സത്യം ജനങ്ങൾ അറിഞ്ഞത്. പിന്നീട് ഗുരുദേവൻ ക്ഷേത്ര നിർമ്മാണവേളയിൽ പലപ്പോഴും അവിടെ എത്തിയിട്ടുമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരവസരത്തിൽ ഒരു ഭക്തൻ ചോദിച്ചു, ഈ ശിവലിംഗം തന്നെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചുകൂടെയോ? അപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, അത് മഹാത്മാവായ ഒരു യോഗി വച്ച് പൂജിച്ച ശിവലിംഗമാണ്. അത് നാം എടുത്ത് പ്രതിഷ്ഠിക്കുന്നത് ശരിയല്ലല്ലോ.
അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ.
ഗുരുദേവ കഥാസാഗരം. അത് നാം പ്രതിഷ്ഠിക്കുന്നത് ശരിയല്ലല്ലോ. അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.